ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ ക്യാമറ.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക്.
നമസ്കാരം. സസുവിന്റെ പുതുപ്പള്ളിയിലെ സൂപ്പർ ഹിറ്റ് മൈക്ക് പിടിവലിക്ക് ശേഷം ഒരു അടാർ ഐറ്റം പുറത്തു വന്നിട്ടുണ്ട്. എവിടെ പോയിരിക്കണ്ട വിളിച്ചി എന്ന് പറയുന്ന ഒരു പച്ച തെറി ആരെ? നമ്മുടെ ഗിർ പറവൂർ തൊപ്പിയെ വിളിച്ച ആ സംഭാഷണത്തിന്റെ വീഡിയോ ഇപ്പോ വീണ്ടും മാധ്യമങ്ങളിലൂടെ ചോർന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആലപ്പുഴയിൽ ഇപ്പോ സമരാഗ്നി എത്തിയിട്ടുണ്ട്. ആ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് മാപ്രകളെ വിളിച്ചിരുത്തിയതിനു ശേഷം നമ്മുടെ സംഗീശ നായർ വരാൻ വൈകി. നായർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് മാടമ്പിത്തരത്തിന്റെ ആളാണല്ലോ. എന്നെ അവിടെ കാത്തിരിക്കട്ടെ, ഞാൻ വന്നോളാം, ഞാൻ ഒരു കുറച്ച് മാടമ്പിയാണ്, തറവാട്ടി പിറന്നവനാണ്, എന്നെ കാത്തിരുന്ന VIP സ്റ്റൈലിലെ വരൂ എന്നുള്ള മനോഭാവത്തിൽ കടന്നു വന്നതാണ് സുധാകരനെ ചൊടിപ്പിച്ചതും. വിളിയാ എന്ന് പറയുന്ന അവസ്ഥ കണ്ടേ.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ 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 ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
യൂട്യൂബും ഫേസ്ബുക്കും ആ വാക്ക് റെസ്ട്രിക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് അവിടെ എന്ന് കേൾപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പച്ചയ്ക്ക് നമ്മുടെ നാട്ടിൽ പറയില്ലേ, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ആരെങ്കിലൊക്കെ വൈകുമ്പോൾ ഇത് എവിടെ പോയി കിടക്കണം എന്ന് പറയില്ലേ, അതേ ഭാഷയിൽ പറയേണ്ടി വരികയാണ്. എന്തൊരു ഒത്തൊരുമിപ്പാണ്. അതായത് യാതൊരു പ്രശ്നവുമില്ല നേതാക്കന്മാർ തമ്മിൽ. അതായത് ഇപ്പോ സുധാകരനും സതീശനും തമ്മിൽ ചങ്കും ചങ്കുമാണ്, അടയും ശർക്കരയുമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കണ്ടില്ലേ, ചില നേരത്തെ അറിയാതെ ആ ഉള്ളിലെ ഫ്രോഡുകൾ ഇങ്ങനെ വെളിയിച്ചാണ്. ആ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ നീണ്ടുപോയിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാൻ സുധാകരനെ ഓർമ്മിപ്പിക്കുകയാണ്, മൈക്കോണാണ് ചേട്ടാ, വിളിച്ചു കളയല്ലേ മതി, കോട്ട തികഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ട് സുധാകരൻ അവിടെ നിർത്തി. അല്ലെങ്കിൽ സുധാകരന്റെ ഒറിജിനൽ ഗിർ എടുത്തങ്ങ് പുറത്തിട്ടിരുന്നെങ്കിൽ ഇന്ന് കാപ്പൂമാരുടെ ഒരു ഘോഷയാത്ര തന്നെ അവിടെ നടന്നേനെ. പക്ഷേ ഓഫ് മൈക്കിലും ഇതിനെ സംബന്ധിച്ച് മുറിക്കകത്ത് പോയി തെറിപ്പൂരം നടത്തി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. സതീശനെ ഇങ്ങനെ വിളിച്ചെന്നുള്ള വിവരം അറിഞ്ഞപ്പോ സതീശനും അദ്ദേഹത്തിന്റെ ക്യാമ്പിൽ പോയി ഗിർ സുധാകരനെ അങ്ങ് നല്ല രീതിയിലൊരു പള്ളു പൊങ്കാലയിട്ടു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സമരാഗ്നി കത്തിപ്പടർന്നു വരുമ്പോൾ എന്താണ് കോൺഗ്രസിനെ ഇന്റേണലി നടക്കുന്നു എന്നുള്ള കാര്യത്തെ തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പച്ചത്തെറി പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കൽപ്പിച്ചിരിക്കുന്ന വില എന്താണെന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ആൾക്കാരുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ മുന്നിൽ ഇളിച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിലും അടുത്തിരിക്കുന്നത് ഏറ്റവും വലിയ ശത്രുവാണെന്നും ഈ വിഷമാണെന്ന് പരസ്പരം ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവർ പരസ്പരം കുതുകാൽ വെട്ടാൻ നടക്കുന്ന നേതാക്കന്മാരാണെന്ന് തെളിയിക്കുന്ന ദൃശ്യം. എന്തായാലും സുധാകരന് പെട്ടെന്നൊരു തിരിച്ചറിവുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ആ വിളി എന്നതിൽ നിന്നു, അല്ലെങ്കിൽ ഇത് എവിടെ പോയി നിന്നേനെ. അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊരു വലിയ സുവർണാവസരമാണ് നഷ്ടമായത്. നല്ലൊരു പൂരപ്പാട്ട് കേൾക്കാമെന്ന് വിചാരിച്ചിരുന്നവർക്ക് ഷാനിമോൾ ഉസ്മാൻ കാരണം ഒരു തടയിട്ടു. അതിനുശേഷം ഈ ഫോണിൽ പോയി വിളിച്ചിട്ട് അങ്ങത്തെ വരുന്നുണ്ട്, കുറച്ചു നേരം കൂടെ വണ്ടി കയറി ഇപ്പൊ വരുമെന്ന് ആലപ്പുഴയിലെ നേതാവ് വന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത് അവിടെ നിന്നത്. എന്തായാലും ദൃശ്യം ഇപ്പോ കൈരളി ചാനൽ ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ദൃശ്യം കാണേണ്ടതാണ്. കണ്ട് ഇവർ തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാരെങ്കിലും ഒരു തീരുമാനത്തിലെത്തൂ എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ YMCA
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.